അങ്ങനെയാണ് എങ്കിൽ രണ്ടു പേർക്കും ഈ ദോഷമുണ്ടെങ്കിൽ ആ ദോഷമുണ്ടാവില്ല എന്നാണ്. അതിൽ എട്ടിലോ ഏഴിലോ പാപൻ നിന്നാൽ വൈധവ്യ ദോഷമുണ്ടാവും എന്നാണ് പറയുന്നത്. അത് തീരെ ദുർബലനായിട്ട് നിന്നാൽ, ചൊവ്വയാണെങ്കിൽ പ്രത്യേകിച്ച് വളരെ നേരത്തെ തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ ജാതകത്തിൽ ഇങ്ങനെ എട്ടിലോ ഏഴിലോ പാപഗ്രഹം നിൽക്കുകയാണെങ്കിൽ പുരുഷ ജാതകത്തിൽ തത്തുല്യ ബലവാനായ പാപി വേണം എന്നാണ്.
വൈധവ്യദോഷം ഞാൻ ഈ അടുത്ത് കണ്ടു, ചില പ്രത്യേക നാളുകാർക്ക് വൈധവ്യദോഷം ഉണ്ടാവുമെന്ന്.
ഉം. ഉം. ഉം.
അതെങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്?
ഞാനത് ആ നാളുകൾ ഏതൊക്കെയാണ് എന്ന് കാണാതെ പഠിച്ചിട്ടില്ല. എന്നാലും കാർത്തിക, ചിത്തിര ഇങ്ങനെയുള്ള സ്ത്രീകളുടെ കാര്യമുള്ള വൈധവ്യം എന്ന് പറയുന്നത് സ്ത്രീകളുടെ വിഷയമാണല്ലോ. ഇങ്ങനെയുള്ള ചില നാളുകൾ സ്ത്രീകൾക്ക് വന്നാൽ സന്താന സംബന്ധമായോ അല്ലെങ്കിൽ ഭർത്തൃ സംബന്ധമായോ ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അത് ഏതൊക്കെ നാളുകളാണെന്ന് ഞാൻ മറന്നുപോയി. അതിൽ കാർത്തികയും ചിത്തിരയും ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്.
ഇതെങ്ങനെയാണ് നമ്മൾ ഇത് മുൻകൂട്ടി അറിഞ്ഞിട്ട് ഇതിന് വേണ്ട പരിഹാരങ്ങൾ? ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, ആണുങ്ങൾക്കാണ് ഇങ്ങനൊരു യോഗം ഉണ്ടാവുന്നതെങ്കിൽ മറ്റേ വാഴേനെ കല്യാണം കഴിക്കുക, അങ്ങനെ പലതും ഇല്ലേ?
ഉം. ഉം. ഉവ്വ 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 ഉവ്വ.
അപ്പം അതുപോലെ സ്ത്രീകൾക്ക് എന്തോ ഉള്ളത്
അല്ല, അത് സ്ത്രീകൾക്കും ബാധകമല്ലേ? ഈ വാഴക്കല്യാണം സ്ത്രീകൾക്കും ബാധകമാണല്ലോ.
അങ്ങനെയുണ്ട്. ആ ഹാ ഹാ
സ്ത്രീകൾക്കും. എന്നിട്ട് ഈ പറഞ്ഞ വാഴയിലെ കല്യാണം കഴിക്കുക, എന്നിട്ട് അത് വെട്ടി നശിപ്പിച്ച് കളയുക എന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
ആ ഹാ
അപ്പോൾ ദോഷം അങ്ങനെ നശിപ്പിക്കപ്പെട്ടു എന്നാണ് വിശ്വാസം. അങ്ങനെ ചെയ്യാറുണ്ട്. ഈ വൈധവ്യ ദോഷത്തിന് പ്രധാനമായി പറയുന്നത് വിവാഹം കഴിക്കുമ്പോൾ ഈ പറയുന്ന വൈവിധ്യ വൈധവ്യ ദോഷമുള്ള ജാതകത്തിന് ഈ പറയുന്ന രീതിയിൽ ആ ദോഷം ഉള്ള പുരുഷ ജാതകം ചേർക്കുക, അപ്പോൾ ആ ദോഷം ഇല്ലാതായി പോകുമെന്നാണ് പറയുന്നത്.
സെയിം ദോഷമുള്ളത് തമ്മിൽ.
തമ്മിൽ ചേരുകയാണെങ്കിൽ ആ ദോഷം ഇല്ലാതാവുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ എട്ടിലോ ഏഴിലോ പാപഗ്രഹം, പ്രധാനമായിട്ടും വൈധവ്യത്തെ സംബന്ധിച്ചോളം ദോഷങ്ങൾ കൂട്ടുന്ന ഗ്രഹങ്ങൾ പ്രധാന സ്ഥാനങ്ങൾ പ്രധാനമായിട്ടും എട്ടും ഏഴുമാണ്. അതിൽ എട്ടിലോ ഏഴിലോ പാപൻ നിന്നാൽ വൈധവ്യ ദോഷമുണ്ടാവും എന്നാണ് പറയുന്നത്. അത് തീരെ ദുർബലനായിട്ട് നിന്നാൽ, ചൊവ്വയാണെങ്കിൽ പ്രത്യേകിച്ചും വളരെ നേരത്തെ തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ ജാതകത്തിൽ ഇങ്ങനെ എട്ടിലോ ഏഴിലോ പാപഗ്രഹം നിൽക്കുകയാണെങ്കിൽ പുരുഷ ജാതകത്തിൽ തത്തുല്യ ബലവാനായ പാപി വേണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ രണ്ടു പേർക്കും ഈ ദോഷമുണ്ടെങ്കിൽ ആ ദോഷമുണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഇപ്പം വിവാഹശേഷമാണ് ജാതകത്തിൽ ഇങ്ങനെ ഒരു ദോഷം ഉണ്ടെന്നറിയുന്നത്, അപ്പോഴെന്താ ചെയ്യേണ്ടത്?
ഉവ്വ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഏത് ഗ്രഹങ്ങളാണോ അതിൽ ദോഷകാരികളായി നിൽക്കുന്നത് ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക.
പിന്നെ നമ്മുടെ സ്വയംവര മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ സ്വയംവര പുഷ്പാഞ്ജലി കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഈ നെടുമംഗല്യത്തിനും ഭർത്താവിൻ്റെ ആയുസ്സിനും ഒക്കെ നല്ലതാണ് എന്നാണ് പറയുന്നത്. അത്
ഇപ്പം ഭർത്താവിൻ്റെ ആയുസ് പറഞ്ഞപ്പോഴാണ്, ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ട് സ്ത്രീകൾ എടുക്കേണ്ട പ്രത്യേക വ്രതങ്ങൾ, കാര്യങ്ങൾ അതൊക്കെ എന്തൊക്കെയാണ്?
ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ട് സ്ത്രീകളെടുക്കേണ്ട ഒരു പ്രധാന വ്രതമാണ് ഈ പറയുന്ന രീതിയിൽ തിങ്കളാഴ്ച വ്രതം, സോമവാര വ്രതം, തിങ്കളാഴ്ച വ്രതം.
എങ്ങനെയാണ് തിങ്കളാഴ്ച വ്രതം എടുക്കേണ്ടത്?
തിങ്കളാഴ്ച വ്രതം എടുക്കുക എന്ന് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിൽ ഈ അന്ന് ഈ പറയുന്ന രീതിയിൽ കട്ടി കൂടിയ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാതെ ഈ മറ്റേ നാം ദൈവനാമം അല്ലെങ്കിൽ ശിവൻ്റെ നാമം മാത്രം ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പറ്റിയാൽ ശിവക്ഷേത്രത്തിൽ ഭജന ഇരിക്കുന്നത് നന്നായിരിക്കും.
മറ്റു സ്ത്രീകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്തിനും ഐശ്വര്യത്തിനൊക്കെ നല്ലതെന്ന് തോന്നുന്ന വ്രതങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഒന്ന് ഈ പറഞ്ഞത് തിങ്കളാഴ്ച വ്രതം. പിന്നെ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വയാണ് മംഗളകാരകൻ അല്ലെങ്കിൽ വിവാഹകാരകൻ. ഭർത്താവിൻ്റെ നിർമ്മംഗലത്തിന് ഈ ചൊവ്വാഴ്ച വ്രതവും നല്ലതാണ്. അതും ഈ പറഞ്ഞ രീതിയിൽ പിന്നെ വേണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് ഭർത്താവിൻ്റെ ആയുസ്സിന് നല്ലതാണ്. അല്ലെങ്കിൽ മറ്റേ തിങ്കളാഴ്ചകളിലാണെങ്കിൽ ദുർഗാക്ഷേത്രത്തിൽ പോകുന്നത് നന്നായിരിക്കും. മറ്റേ അല്ലെങ്കിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ അവിടെ ഭജന ഇരിക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദുർഗ ഈ ചന്ദ്രൻ്റെ ദേവത ദുർഗയാണ്. അപ്പം ശബരിമലയിലൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മാളികപ്പുറം ദുർഗയാന്നാണ് പറയുന്നത്.
ഇപ്പം ദേവി കല്യാണം, വിവാഹം, വിവാഹ തടസ്സം എന്നൊക്കെ പറയുമ്പോൾ ദേവി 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 ക്ഷേത്രങ്ങളിലായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്.
അതിൻ്റെ ഒരു ഒരു കാരണം ഇപ്പം ആ ചോദ്യം നന്നായിരുന്നു. കാരണം വെച്ചാലേ ഈ വിവാഹം ഒരു സ്ത്രീ പ്രധാന കർമ്മമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിവാഹം സ്ത്രീ പ്രധാന കർമ്മമാണ്. അതുകൊണ്ട് സ്ത്രീ നക്ഷത്രം പ്രധാനമായിട്ടും പ്രധാ പ്രധാനമാക്കി അതിൻ്റെ പാപദോഷം ചിന്തിക്കണമെന്നാണ് പറയുന്നത്. മറ്റേ സ്ത്രീ നക്ഷത്രത്തെ പ്രധാനമാക്കി. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്കാണ് വിവാഹം എന്ന് പറയുന്നത്, സ്ത്രീകൾക്കാണ്. അപ്പോൾ എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ സ്ത്രീ പ്രധാനമായ ദേവതകൾക്ക് ഈ വിവാഹത്തിന് കൂടുതൽ പ്രാധാന്യം പറയുന്നത്.
ഇപ്പം ചോറ്റാനിക്കര അമ്പലത്തിലാണെങ്കിൽ പട്ടും താലിയും കൊടുക്കുന്നൊരു വഴിപാടുണ്ട്.
ഉവ്വ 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 അത് ആ പട്ടും താലിയും കാര്യമായും പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം.
അപ്പം ഇതുപോലെ വിവാ
പൊതുവേ ഇനി ശനിയാണ് ഈ പറയുന്ന രീതിയിൽ വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്ന ഗ്രഹം എന്ന് പറയുക വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ശനിയുടെ ഗ്രഹ നിറമായ ഈ പറയുന്ന രീതിയിൽ നീല കറുന്ന കറുപ്പ് കറുന്ന നീല, അതാണല്ലോ ശനിയുടെ നിറം.
കറുപ്പ്, നീല, കരിനീല,
അതെ, ആ പട്ട് താലിയുമായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെയും കൂടെ നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ
അല്ല, അങ്ങനെയും കൂടെ നോക്കി കൊടുക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം കേരളത്തിൽ തന്നെ പല ക്ഷേത്രങ്ങളിലും പല പ്രത്യേക തരത്തിലുള്ള ഇതില്ലേ, പൂജകൾ കർമ്മങ്ങളൊക്കെ. അപ്പം അങ്ങനെയുള്ള കുറച്ച് ക്ഷേത്രങ്ങളെ കുറിച്ചും അവിടുത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ, അത്രയാണ് എനിക്കതത്ര ഓർമ്മയില്ല. എന്നാലും ഈ പറഞ്ഞ രീതിയിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ചെന്ന ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം വിവാഹത്തിന് അല്ലെങ്കിൽ ഈ പട്ടും താലിയൊക്കെ സമർപ്പിക്കുന്നതിന് പ്രധാനമായി പറയുന്നുണ്ട്. അത് ഓരോരോ ക്ഷേത്രങ്ങളുമൊക്കെ ഓരോരോ പ്രദേശങ്ങളിലാണ് കൂടുതൽ പ്രാധാന്യത്തോടെ അവിടെ ആളുകൾ കണക്കാക്കുന്നത്.
ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, കുട്ടികളില്ലെങ്കിൽ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തുക, അതൊരു പ്രധാനപ്പെട്ടതല്ലേ?
ഉവ്വ, അതെ,
അതുപോലെ തന്നെ തിരുവൈരാണിക്കുളത്ത് മഞ്ഞൾപ്പറ വിവാഹ തടസ്സത്തിന്.
ഉവ്വ ഉവ്വ തിരുവായിരണിക്കുളം ശരിയാണ്. തിരുവായ അത് തന്നെയല്ല, തിരുവായിരണിക്കുളത്ത് മറ്റേ മറ്റേ കുറച്ച് ദിവസങ്ങൾ മാത്രമാണല്ലോ നട തുറക്കുന്നുള്ളൂ.
അതെ അതെ, ധനുമാസത്തിലെ പത്ത് ദിവസം.
അന്നേരം പോയി തൊഴുക തൊഴുക. അത് തന്നെ തിരുവൈരണിക്കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനും പാർവതിയുടെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രം എന്ന നിലയ്ക്കാണ് ഈ പറഞ്ഞ തിരുവൈരണിക്കുളം പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ തിരുവൈരണിക്കുളത്ത് പ്രാർത്ഥിക്കുക, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിറ്റേ വർഷമെങ്കിലും നടക്കുമെന്നാണ് വിചാരിക്കേണ്ടത്. ഉള്ളിൽ ഉള്ളിൽ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കുമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. തിരുവൈരണിക്കുളത്തിനോടൊപ്പം തന്നെ ഈ തിരുവഞ്ചിക്കുളവും അതിന് പ്രാധാന്യമാണെന്നുള്ളതാണ്.
ആ തിരുവഞ്ചിക്കുളത്ത് ദമ്പതി പൂജ, എൻ്റെ വീടിനടുത്ത തിരുവഞ്ചിക്കുളം ക്ഷേത്രം
ആ ഉവ്വ ഉവ്വ. അപ്പോൾ ഈ തിരുവഞ്ചിക്കുളത്ത് പ്രാ സാന്നിധ്യമാണ് പിന്നീട് ഇവിടെ പ്രതിഷ്ഠിച്ചേക്കണേന്നാണല്ലോ പറയുന്നത് തിരുവൈരണിക്കുളത്ത്.
ആണല്ലേ?
അങ്ങനെ പറയുന്നുണ്ട്, തമ്മിൽ ബന്ധമുള്ളതാണ്.
തിരുവഞ്ചിക്കുളം അമ്പലത്തിൽ സാറ് വന്നിട്ടുണ്ടോ?
ഞാൻ വന്നിട്ടില്ല, ഞാൻ തിരുവൈരണിക്കുളത്ത് എന്നെ പോയിട്ടുണ്ട്.
ആ അവിടുത്തെ ആ ഇപ്പം ഞാൻ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ തരത്തിലുള്ള ശിവൻ്റെ ഓരോ കാലഘട്ടത്തിലെ ഇത് വെച്ചിട്ടാണ് ആ അമ്പലം മുഴുവനായിട്ടുള്ളത്. പള്ളിയറ ശിവൻ, വിവാഹ വിവാഹം കഴിയാത്ത പെൺകുട്ടികൾ അവിടെ പള്ളിയറ തൊഴുക എന്ന് പറഞ്ഞത് ഭയങ്കര പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഉവ്വ ആ ആ ആ
വിവാഹ തടസ്സങ്ങൾക്ക് അത് ശരിയാണ് സാറ് പറഞ്ഞത്, വിവാഹ തടസ്സങ്ങൾക്ക് കൂടുതൽ പേരും തിരുവഞ്ചിക്കുളത്തേക്ക് വഴിപാട് കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നത്
ആ ഉവ്വ. അത് പൊതുവേ പറയുന്ന രീതിയിൽ പറവൂർ അങ്ങനെയുള്ള ആ തിരു ആ പ്രദേശത്തിനടുത്തുള്ളവർ അവിടെ പോകും, ഈ പ്രദേശത്തിനടുത്തുള്ളവർ ഇവിടെ പോകും, ചെങ്ങന്നൂരിനടുത്തുള്ളവർ അവിടെ പോകും.
ഇവിടെ പോകുന്നു അവിടെ.
എല്ലാം തന്നെ പ്രധാനപ്പെട്ടതാണ്. ചെങ്ങന്നൂരിലും ഈ പറഞ്ഞ വിവാഹ തടസ്സത്തിന് ഈ പറഞ്ഞ പട്ടും താലിയും ചാർത്തുക എന്ന് പറയുന്ന ഒരു പ്രധാന വഴിപാടായി പറയുന്നു. അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
Okay, thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താൽപ്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.